അസ്സലാമു അലൈക്കും. ഞാൻ ASLAM SHA. മുത്തുമണിയേ സത്യമലരേ, മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങളണഞ്ഞോട്ടി. മുല്ലമണിയേ മുസ്തഫ നൂറേ, മുറാദിന്നൽ പ്രതീക്ഷക്കായി കനിഞ്ഞോട്ടി. മുത്തുമണിയേ സത്യമലരി, മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങളണഞ്ഞോട്ടി. മുല്ലമണിയേ മുസ്തഫ നൂറേ, മുറാദിന്നൽ പ്രതീക്ഷക്കായി കനിഞ്ഞോട്ടി. നൂറാണങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്. നൂറാണങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്. നൂലാമലി എന്ത് ഷഫിയാണ്. മുത്തുമണിയേ സത്യമലരി, മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങളണഞ്ഞോട്ടി. മുല്ലമണിയേ മുസ്തഫ നൂറേ, മുറാദിന്നൽ പ്രതീക്ഷക്കായി കനിഞ്ഞോട്ടി. ഒന്നാണൊന്നാണൊന്നിലാണ് ആറ്റിൽ നൂറ്, ഒന്നാകുമ്പോൾ മോഹമാണ് ആ തിരുഹൈറ്. ഒന്നാണൊന്നാണൊന്നിലാണ് ആറ്റൽ നൂറ്, ഒന്നാകുമ്പോൾ മോഹമാണ് ആ തിരുഹൈറ്. ഓമൽ രാഗം പോലെ ഓർമ്മകളിൽ നിറദീപേ, ഓമൽ രാഗം പോലെ ഓർമ്മകളിൽ നിറദീപേ, ഒരു നൂറ് കാലം പകർന്ന ജീവി. മുത്തുമണിയേ സത്യമലരേ, മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങളണഞ്ഞോട്ടി. മുല്ലമണിയേ മുസ്തഫ നൂറേ, മുറാദിന്നൽ പ്രതീക്ഷക്കായി കനിഞ്ഞോട്ടി. നൂറാണങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്. നൂറാണങ്ങ് ജമാലാണ്, നൂറ്റാണ്ടുകളുടെ നൂറാണ്. നൂലാമാലി എന്റെ ഷെഫിയാണേ. മുത്തുമണിയേ സത്യമലരേ, മുത്തക്കിങ്ങൾക്കൊപ്പം ഞങ്ങളണഞ്ഞോട്ടി. മുല്ലമണിയേ മുസ്തഫ നൂറേ, മുറാദിന്നൽ പ്രതീക്ഷക്കായി കനിഞ്ഞോട്ടി. അസ്സലാമു അലൈക്കും.